എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സ് എന്നോട് ചോദിച്ചൊരു കാര്യമാണ് ഒരു ഡേ ഇൻ my life ഇടുമെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കുഞ്ഞു വീഡിയോ. കാലത്തിന് ഒരു 5-5:30 ആകുമ്പോൾ ഞാൻ എണീക്കും. എന്നിട്ട് നേരെ ദാ എൻ്റെ ഈ ഒരു കൂട്ടുകാരൻ വിളിച്ച് തൊട്ടടുത്തുള്ള ഗ്രൗണ്ടിൽ പോയി നല്ലപോലെ ഓടലും വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലെത്തിയതും വീട്ടിൽ നിന്ന് വണ്ടി ആവശ്യമുള്ളതുകൊണ്ട് നേരെ ദാ ഏട്ടനെയും വിളിച്ച് ഓഫീസിൽ കൊണ്ടാക്കാൻ പോവാണ്. അങ്ങനെ ഏട്ടനെ കൊണ്ടാക്കിയിട്ട് വരുന്ന വഴിക്ക് നല്ല വിശപ്പായതുകൊണ്ട് ഞാനും കൂട്ടുകാരും കൂടി ദാ ഓരോരോ ദോശ വെച്ച് കഴിച്ചതിന് ശേഷം വീട്ടിലെത്തിയതും കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് വന്നിട്ട് അമ്മ പൈസ നേരെ തന്നെ കടയ്ക്ക് വിട്ടാക്കിയിരിക്കുകയാണ്. അവിടെ എത്തിയപ്പോഴാണ് ഞാൻ വാങ്ങാൻ വേണ്ടി വന്ന സാധനങ്ങളൊക്കെ എൻ്റെ അച്ഛൻ അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കണ ഞാൻ കണ്ടത്. അങ്ങനെ അവിടെ നിന്ന് എല്ലാ സാധനങ്ങളും വാങ്ങി അച്ഛനെയും വിളിച്ച് നേരെ വീട്ടിലെത്തിയതും നേരെ എൻ്റെ ഈ ഒരു ബുക്ക് എടുക്കും. എന്നിട്ട് എൻ്റെ അടുത്ത വീഡിയോനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ദാ ഈ ഒരു ബുക്കിൽ എഴുതി വെക്കുക. അങ്ങനെ അതെല്ലാം കഴിയുമ്പോൾ തന്നെ സമയം ഇതാ ഏകദേശം 3 മണിയായി. ആ ഒരു സമയത്ത് എൻ്റെ കൂട്ടുകാരൻ ദാ എന്നെ വിളിക്കാൻ വേണ്ടി ഇപ്പോൾ വന്നിരിക്കുകയാണ് കേട്ടോ. എന്തിനാ പറഞ്ഞ ഞങ്ങളുടെ നാട്ടുകാരുടെ സഹായം കൊണ്ട് ഞങ്ങൾ കുറച്ച് ഭക്ഷണം പാലക്കാട് ഓരോ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ പിരിക്കാൻ ഇറങ്ങിയിരിക്കുന്നു ഇപ്പോൾ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും തന്നെ സമയം ഏകദേശം ദാ രാത്രിയാവും. ആ ഒരു രാത്രിയായി കഴിഞ്ഞ് പറഞ്ഞാൽ ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി ദാ ഇതേപോലെ ചെറിയ ചായക്കടയിൽ നിന്ന് ഓരോ ചായയും കടിയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ കഴിക്കണ്ട. പിന്നെ ഇതെനിക്ക് വർക്കും കാര്യങ്ങളും ഇല്ലാത്ത ദിവസങ്ങൾ നടക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വർക്കിനെ കുറിച്ചൊരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റിലൂടെ പറഞ്ഞാൽ മതി. എന്തായാലും ഞാൻ ഈ ഒരു ചായയും കുടിച്ച് എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേട്ടാ.